കേരളത്തിൽ നിന്ന് ആദ്യമായി പാർലമെന്റിലെത്തിയ വനിതാ എം പി ആനി മസ്കീറിന്റെ ഓർമ്മ ദിനമാണിന്ന്. ഭരണഘടനയുടെ കരടുരേഖയിൽ ഒപ്പുവെച്ച വനിത, സ്വാതന്ത്ര്യ സമര സേനാനി എന്നീ നിലകളിൽ പ്രമുഖയായ ആനി തിരുവിതാംകൂറിന്റെ വീരാംഗന എന്നാണ് അറിയപ്പെടുന്നത്.
സ്ത്രീകളെ കോളേജിൽ പോലും അയക്കാതിരുന്ന കാലത്താണ് തിരുവിതാംകൂറിൽ നിന്ന് ആനി മസ്ക്രീൻ എന്ന പേര് മുഴങ്ങിക്കേട്ടത്. പുരുഷാധിപത്യത്തിന്റെ ഉറച്ച ശബ്ദങ്ങൾക്കിടയിൽ നിന്ന് ആ ധീരവനിത ശക്തമായ നിലപാടുമായി മുഖ്യധാരയിലേക്ക് ഇറങ്ങി വന്നു. സ്വാതന്ത്ര്യസമര സേനാനി, കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി, ലോക്സഭാംഗം, ഭരണഘടനയുടെ കരടുരേഖയിൽ ഒപ്പുവെച്ച വനിത, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഇടം പിടിച്ച ആദ്യ വനിത എന്നീ അംഗീകാരങ്ങളെല്ലാം പ്രവർത്തന മികവ് കൊണ്ട് ആനി സ്വന്തമാക്കിയതാണ്. പലതവണ ജയിൽവാസം അനുഭവിച്ചു. സർ സി പിയോടുള്ള എതിർപ്പ് മുതൽ പുന്നപ്ര വയലാർ സമരത്തെ അനുകൂലിച്ച് നടത്തിയ പ്രസംഗങ്ങൾ വരെ അഴിമതിയോട് വിട്ടുവീഴ്ച ചെയ്യാത്ത മനോഭാവം നിരവധി ശത്രുക്കളെ നേടിക്കൊടുത്തു. തെറ്റുകളെ തുറന്നെതിർത്ത് ടി കെ നാരായണപിള്ളയുടെ മന്ത്രിസഭയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കും ആ അടിയുറച്ച നിലപാടുകളുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ തിരുവനന്തപുരത്ത് നിന്ന് സ്വതന്ത്രയായി മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിൽ ജയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തെരഞ്ഞെടുപ്പ് തോൽവിയോടെ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ജൂലൈ പത്തൊൻപതിനായിരുന്നു കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് സമാനതകളില്ലാതെ ഇടപെട്ട ആനി മസ്ക്രീൻ വിടവാങ്ങിയത്. Feature desk, News Malayalam.